ഹായ് ഹലോ, Devus-Dechuzിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കറികളായിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്, അടിപൊളി ഒരു പലഹാരമായിട്ടാണ്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണിന്ന് ഉണ്ടാക്കുന്നത്. നമ്മളിതിനെ ഇവിടെ kumbilappam എന്നാണ് പറയുന്നത്. നമുക്ക് നല്ല മധുരമുള്ള തേൻവരിക്ക ചക്ക കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് എങ്ങനെയാണ് kumbilappam ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുത്ത് അതിനുള്ളിലെ കുരുവെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ ചക്കച്ചുളയെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ചിലയിടത്ത് ചിലരൊക്കെ ഇത് നന്നായിട്ട് ഇഡലിത്തട്ടയിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കുകയാണ് പതിവ്. നമ്മളിവിടെ ഇങ്ങനെ അരച്ചെടുക്കുകയാണ് ചെയ്യാറ്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഒരു ശർക്കര ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് ചീകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ പിടി തേങ്ങാക്കൊത്ത് നെയ്യ് വറുത്തത്, പിന്നെ നട്ട്സ് വറുത്തത്, പിന്നെ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ അരിപ്പൊടിയും ഈസ്റ്റും കൂടെ ഒന്ന് കുറുക്കിയെടുത്തതാണിത്. പിന്നെ നമ്മൾ അരച്ച് വെച്ച പഴുത്ത ചക്ക, പിന്നെ ആവശ്യത്തിനുള്ള അരിപ്പൊടി. ഇനി നമുക്ക് കുമ്പിളപ്പത്തിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു നുള്ളുപ്പ്, നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി, പിന്നെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചക്കപ്പഴം, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മാവ് നല്ലതുപോലെ സോഫ്റ്റ് ആകുന്നത് വരെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം എന്താ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിലേക്ക് ശർക്കര, തേങ്ങ, ഏലക്ക ജീരകം പൊടിച്ചത്, നട്ട്സ് വറുത്തത്, തേങ്ങാക്കൊത്ത് വറുത്തത് എല്ലാം കൂടി ഇട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്രത്തോളവും നമ്മളത് മിക്സ് ചെയ്യുന്നു അത്രയും നല്ല സോഫ്റ്റ് മാവാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല സോഫ്റ്റ് മാവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു ഇലയാണ് എടുക്കുന്നത്. നമ്മളിവിടെ ഇതിനെ കുമ്പിളല, വഷ്ണയില എന്നൊക്കെ പറയും. നിങ്ങളെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇലയുടെ ഒരറ്റം ത്രികോണാകൃതിയിൽ അകത്തോട്ട് മടക്കി വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ആവശ്യാനുസരിച്ച് അതിലേക്ക് നിറച്ച് കൊടുക്കുവേ. നമുക്ക് ബാക്കിയുള്ളതും കൂടെ അങ്ങനെയൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എന്താ ഇവിടെ മൊത്തം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. കുമ്പിളപ്പം റെഡിയാകുമ്പോഴത്തേക്കും നമുക്ക് ചായയും കൂടെ വെക്കാം. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പവും ചായയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കൂട്ടാക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.